ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പെൻഷക്കാരൻ്റെ വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ നിന്ന് വാതിൽ പൂട്ടി ഇവിടുന്ന് ഇറങ്ങി പോയിട്ട് വരാം. ഞങ്ങൾ പാലയമ്മയുടെ അമ്പലം കഴിഞ്ഞു. ഞങ്ങളിതാ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ അമ്മ ദാ പോണ്. പോയിട്ട് പൈസ വാങ്ങി തിരിച്ച് ഇങ്ങനെ തന്നെ പോരും. പെൻഷൻ വാങ്ങുന്ന ആളെ ചേട്ടായിൻ്റെ വീട്ടിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അപ്പോൾ പെൻഷനൊക്കെ കിട്ടി ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. വീട്ടിലേക്ക് പോകാൻ നിൽക്കുന്നത്. ഇതാണ് വീട്. ഇതാണ് ചേട്ടായിൻ്റെ വീട് കേട്ടോ. ഞങ്ങൾ പോവുകയാണെങ്കിൽ ഞങ്ങൾ വീട്ടിലേക്ക് നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ കുറേ ഉണ്ട് നടക്കാൻ, കുറേ സമയമാവും വീട്ടിലെത്തുമ്പം. അപ്പോൾ വീട്ടിലെത്തിയിട്ട് ബാക്കി വിശേഷം. വീട്ടിലെത്തി, ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഞങ്ങളിപ്പോൾ വീട്ടിൽ വന്നിരുന്നു. ഭയങ്കര ക്ഷീണം, അത്രയും നടന്നു വന്നതുകൊണ്ട് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഇവിടെ വന്നിട്ടേ ഉള്ളൂ. വന്നതാ രാവിലെ ഉണ്ടാക്കിയ ചായയും വട്ടയപ്പമൊക്കെ തിന്ന് ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.